TV Prasad ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇന്ന് മലപ്പുറം ADGP വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ആലോചിച്ചിരുന്നത്. എങ്ങനെയാണ് തുടക്കത്തിലെ തന്നെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും പെട്ടെന്ന് തന്നെ സഭ ഇന്നത്തെ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തത്?
അശ്വതി, ഇന്ന് രാവിലെ ചോദ്യോത്തരവേള തുടങ്ങിയ ഉടനെ തന്നെയാണ് 49 നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിച്ചത്. അതിനെതിരെ സ്പീക്കർ സംസാരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷ ബഹളം തുടങ്ങി ആ നടുത്തളത്തിലേക്ക് കയറി വന്നു. അതിന് പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും സ്പീക്കറും ആ പ്രതിപക്ഷ നേതാവിനെതിരെ ആ രൂക്ഷമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായത്. അപക്വമായ നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്, ആ നിലവാരമില്ലാത്ത സംസാരമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടിയാണ് അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടായത്. അതായത് താൻ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണെന്നും ഓരോ ദിവസവും താൻ പ്രാർത്ഥിക്കുന്നത് മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരനാകരുത് എന്നുള്ളതുമാണ് എന്ന് VD Satheesan പറഞ്ഞതോടെ അവിടെ സ്പീക്കർ ഇടപെട്ടു. അപ്പോൾ തന്നെ ആ ക്ഷോഭം മുഖ്യമന്ത്രി പുറത്തെടുക്കുകയും ചെയ്തു. അതിരൂക്ഷമായ വാക്കേറ്റമാണ് പിന്നീട് പരസ്പരമുണ്ടായത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. ആ സമയത്തെല്ലാം സ്പീക്കറും ഇടപെടുന്നുണ്ടായിരുന്നു. നേരത്തെ VD സതീശന്റെ പരാമർശം സഭാരേഖകളിൽ ഉണ്ടാകില്ല എന്ന് സ്പീക്കർ റൂളിംഗ് നടത്തിയതോടുകൂടി മറ്റ് തലത്തിലേക്ക് സഭ പോവുകയായിരുന്നു. വലിയ വാക്കേറ്റമുണ്ടായി. ആ വാക്കേറ്റം ഒടുവിൽ കയ്യാങ്കളിയോളം എത്തി എന്നുള്ളതാണ്. മാത്യു കുഴൽനാടൻ MLA-യും IC ബാലകൃഷ്ണനും ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ചീഫ് മാർഷൽ അവരെ രണ്ടുപേരെയും ബലം പ്രയോഗിച്ച് തള്ളി മാറ്റാനും ശ്രമമുണ്ടായി. അപ്പോഴേക്കും പ്രതിപക്ഷത്തിൻ്റെ ബാനർ ആ സ്പീക്കറുടെ മുഖം മറക്കുന്ന രീതിയിൽ ഉയർന്നിരുന്നു. അപ്പോഴേക്കും പ്രതിപക്ഷാംഗങ്ങൾ പൂർണ്ണമായി ഏതാണ്ട് നടുത്തളത്തിലേക്ക് എത്തുകയും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും ആ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും നേർക്കുനേർ നിന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് തർക്കം അതിരൂക്ഷമായതോടുകൂടി നിയമസഭ ഇന്നത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇന്ന് വളരെ പെട്ടെന്നാണ് ആ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു നീക്കമുണ്ടായത്. അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള തീരുമാനമുണ്ടായത്. 12 മണിക്കായിരുന്നു ചർച്ച നിശ്ചയിച്ചിരുന്നത്. പക്ഷേ സഭ അലങ്കോലമായതോടുകൂടി ഇത് പൂർണ്ണമായി ഇല്ലാതാവുകയായിരുന്നു. അതായത് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളായിരുന്നുവെങ്കിൽ ADGPക്കെതിരെയും P ശശിക്കെതിരെയും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ക്രമസമാധാന വീഴ്ചയെക്കുറിച്ച് PV Anwar MLA ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയേണ്ട നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ ഒഴിവായതിലാണ് തുടങ്ങിയത്. ആ തുടക്കം പിന്നീട് വലിയ വാക്കേറ്റത്തിലേക്ക് മാറുകയായിരുന്നു. സമീപകാലത്തൊന്നും നിയമസഭ കാണാത്ത രീതിയിലുള്ള വാക്കേറ്റവും പ്രതിഷേധവും നിയമസഭയിലുണ്ടായി. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മറുഭാഗത്ത് ആ മുഖ്യമന്ത്രി പിണറായി വിജയനും നേർക്കുനേർ നിന്ന് വാക്കേറ്റമുണ്ടായി. വാക്കേറ്റം തുടങ്ങുന്ന ഘട്ടത്തിൽ പിന്നീട് മുഖ്യമന്ത്രി പറയുന്നത് മാത്രം സഭാ TV പ്രദർശിപ്പിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. പിന്നീട് VD സതീശന്റെ പ്രസംഗം തന്നെ നിയമസഭാ TV-യിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ചുരുക്കത്തിൽ സമീപകാലത്തൊന്നും കാണാത്ത രീതിയിലുള്ള വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വളരെ പെട്ടെന്ന് സഭ ഇന്നത്തേക്ക് പിരിയുകയും പ്രതിപക്ഷം പുറത്ത് മാധ്യമങ്ങളെ കാണുകയും ഒപ്പം മന്ത്രിമാരായ P രാജീവും K രാജനും അതുപോലെ MB രാജേഷും സർക്കാരിൻ്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഒളിച്ചോടുകയായിരുന്നു പ്രതിപക്ഷം എന്നാണ് ഭരണപക്ഷം പറഞ്ഞത്, മന്ത്രിമാർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങൾ ഉയർന്നു തന്നെ നിൽക്കും, കാരണം തങ്ങളുടെ അവകാശത്തെയാണ് സ്പീക്കറും സർക്കാരും ചോദ്യം ചെയ്തത് എന്ന വിമർശനമാണ് പ്രധാനമായും ഇന്ന് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തത്. സ്മൃതി.
ശരി, TV പ്രസാദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.